തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ യുവതിയുടെ ശരീരത്തിൽ കുടുങ്ങിയ ഗൈഡ് വയർ നീക്കം ചെയ്യാൻ സാധ്യതതേടി ആരോഗ്യവകുപ്പ്. ഇന്ന് ചേരുന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിൽ വിദഗ്ധരുമായി ഇക്കാര്യം ചർച്ച ചെയ്യും. ശസ്ത്രക്രിയയിലെ സങ്കീർണതയും മറ്റ് ആശങ്കകളും വിദഗ്ധ സംഘം യോഗത്തിൽ വിലയിരുത്തും. ശസ്ത്രക്രിയയ്ക്കുള്ള സമ്മതപത്രം ആരോഗ്യവകുപ്പ് സുമയിൽ നിന്നും വാങ്ങി. അതേസമയം ആരോപണ വിധേയനായ ഡോക്ടറെ ആരോഗ്യവകുപ്പും പോലീസും സംരക്ഷിക്കുന്നതായും വിമർശനം.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ആരോഗ്യവകുപ്പിനെതിരെ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് യുവതിയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ നീക്കം ചെയ്യാൻ ആലോചിക്കുന്നത്. ഇന്ന് ചേരുന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിൽ വിദഗ്ധരുമായി ഇത് സംബന്ധിച്ച സാധ്യതകൾ ആലോചിക്കും. ഗൈഡ് വയർ ശരീരത്തിലെ രക്തധമനിയോട് ഒട്ടിച്ചേർന്നതിനാൽ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നത് ദുഷ്കരമാണെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച സാധ്യതകളും യോഗത്തിൽ വിലയിരുത്തും. ശസ്ത്രക്രിയയ്ക്കായി ശ്രീചിത്ര മെഡിക്കൽ സെന്ററിലെ വിദഗ്ധരുടെ സഹായവും തേടിയിരുന്നു. കാർഡിയോവാസ്കുലർ റേഡിയോളജി വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനമാണ് തേടുന്നത്. ഇത് സൂചിപ്പിച്ച കത്ത് കഴിഞ്ഞ ദിവസം മെഡിക്കൽ ഓഫീസർ ശ്രീചിത്ര അധികൃതർക്ക് നൽകിയിരുന്നു. ഇന്ന് ചേരുന്ന അന്തിമ മെഡിക്കൽ ബോർഡ് യോഗത്തിലും ഇക്കാര്യത്തിൽ തീരുമാനമാകും. പരാതിക്കാരിയായ കാട്ടാക്കട സ്വദേശി സുമയ്യയിൽ നിന്ന് ആരോഗ്യവകുപ്പ് സമ്മതപത്രം വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസത്തിലാണ് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഗൈഡ് വയർ സുമയ്യയുടെ ശരീരത്തിൽ കുടുങ്ങിയത്. തൈറോയിഡ് ശസ്ത്രക്രിയക്കിടയിലാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്നും ചികിത്സാ പിഴവുണ്ടാകുന്നത്. പിന്നീട് ശ്വാസതടസ്സം അടക്കമുള്ള ഗുരുതരാരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ വിവരം സുമയ്യ അറിയുന്നത്. പിന്നാലെ ആരോഗ്യവകുപ്പിനെയും ബന്ധപ്പെട്ട വിദഗ്ധരെയും വിവരമറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വിഷയം മാധ്യമങ്ങളിലൂടെ വാർത്തയാവുകയും ആരോഗ്യവകുപ്പ് പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാൻ ആരോഗ്യവകുപ്പ് നീക്കം ആരംഭിക്കുന്നത്. അതേസമയം ശസ്ത്രക്രിയ നടത്തിയ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. ആരോഗ്യവകുപ്പിലും പോലീസിലും പരാതി നൽകിയെങ്കിലും ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇരു ഡിപ്പാർട്ട്മെന്റുകളും സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.